ഡൽഹിയിൽ ഈ ശൈത്യകാലത്ത് മൂന്നാം തവണയും താപനില 5 ഡിഗ്രി സെൽഷ്യസിന് താഴെയെത്തി. ഉത്തരേന്ത്യയിൽ കനത്ത ശൈത്യം തുടരുകയാണ്. ജമ്മുവിൽ സ്കൂളുകൾക്ക് ശൈത്യകാല അവധി ആരംഭിച്ചു.
ചൊവ്വാഴ്ച വരെ ഡൽഹിയിലെ ഏറ്റവും കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസായി തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ. രാജ്യതലസ്ഥാനത്ത് ഇന്ന് മർക്കുറി നില വീണ്ടും 5 ഡിഗ്രി സെൽഷ്യസിൽ താഴെ വീണു. ഡൽഹിയിലെ സഫ്ദർജംഗിൽ കുറഞ്ഞ താപനില 4.9 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഇത് കഴിഞ്ഞ വർഷങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലെ ഏറ്റവും കുറഞ്ഞ താപനില 8 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. നവംബർ 11-നാണ് ഈ സീസണിൽ ആദ്യമായി മെർക്കുറി നില 5 ഡിഗ്രി സെൽഷ്യസിന് താഴെയായത്. 1987-ലാണ് സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ 6-ന് ഏറ്റവും കുറഞ്ഞ താപനില 4.5 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നു. ഇത് 3 വർഷത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ താപനിലയാണ്. എന്നാൽ താപനില പിന്നീട് ഉയർന്നു 9 ഡിഗ്രി സെൽഷ്യസിലെത്തി. തണുപ്പിൽ നിന്ന് ഡൽഹിക്ക് അപ്പോഴൊരൽപ്പം ആശ്വാസം ലഭിച്ചെങ്കിലും ആ സാഹചര്യം മാറുകയാണ്. കാറ്റിലെ വ്യതിയാനമാണ് താപനിലയിലെ വ്യത്യാസത്തിന് പ്രാഥമികമായ കാരണം എന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദശകത്തിൽ സഫ്ദർജംഗിൽ വളരെ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്തിയത്. 2019 ഡിസംബർ 28-ന് അത് 2.4 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഡിസംബറിലെ എക്കാലത്തെയും താഴ്ന്ന താപനില 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. 1930 ഡിസംബർ 27-നാണ് അത് രേഖപ്പെടുത്തിയത്. ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ ഡിസംബർ 9-ന് സീസണിലെ ആദ്യ മഞ്ഞുവീഴ്ച ആരംഭിച്ചു. കഴിഞ്ഞ 12 വർഷത്തിനിടയിൽ ഇത്രയും നേരത്തെ മഞ്ഞു പെയ്യുന്നതും ഇത് ആദ്യമായാണ്. ജമ്മു കാശ്മീരിൽ താഴ്വരയിലെയും വിന്റർ സോൺ പ്രദേശങ്ങളിലെയും സ്കൂളുകൾക്ക് ശൈത്യകാല അവധി ആരംഭിച്ചു. അവധി 2025 ഫെബ്രുവരി 28 വരെ തുടരും. News desk, News 18.